വലിയൊരു അപകടത്തിൽ നിന്നും ഒരു മില്ലിമീറ്റർ വ്യത്യാസത്തിൽ രക്ഷപ്പെടുത്തി ഈശ്വരൻ തിരികെ സമ്മാനിച്ചതാണ് തന്റെ ജീവിതമെന്ന് പറയുകയാണ് സംഗീത സംവിധായകൻ M jayachandran. കുട്ടിക്കാലത്തുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയാണ് ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുമായിരുന്ന സംഭവത്തെക്കുറിച്ച് m jayachandran ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. കുട്ടിക്കാലത്ത് മറിഞ്ഞു വീണ് കഴുത്തിൽ മുറിവ് പറ്റിയിരുന്നുവെന്നും അന്നുണ്ടായ പരിക്കിന്റെ പാടുകൾ ഇപ്പോഴും കഴുത്തിലുണ്ടെന്നും ജയചന്ദ്രൻ പറയുന്നു. മുള്ളുകമ്പി കൊണ്ടാണ് കഴുത്ത് മുറിഞ്ഞതെന്നും ജയചന്ദ്രൻ കൂട്ടിച്ചേർക്കുന്നു. അന്ന് കണ്ണാടിയിൽ മുറിവ് നോക്കിയപ്പോൾ ഒരു ദ്വാരമുള്ളതായാണ് തോന്നിയത്. അത് കണ്ട് താൻ വല്ലാതെ പേടിച്ചുവെന്നും ആ മുറിവ് തന്നെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നുവെന്നും ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടെ തന്നെ ചികിത്സിച്ച ഡോക്ടറിനോട് ആദ്യം ചോദിച്ചത് ഇനി പാടാൻ പറ്റുമോ എന്നാണെന്നും ജയചന്ദ്രൻ ഓർമ്മിക്കുന്നുണ്ട്. വോക്കൽ കോഡിന്റെ ഒരു മില്ലിമീറ്റർ അരികെ വരെ മുറിവിന്റെ ആഴമുണ്ടായിരുന്നു. കുറച്ചുകൂടി പ്രഷറിലായിരുന്നു ആ മുള്ളുകമ്പി താൻ വലിച്ചെടുത്തിരുന്നതെങ്കിൽ അപ്പോൾ തന്നെ വോക്കൽ കോഡ് അറ്റുപോയേനെ. അത്രയ്ക്കും അപകടകരമായ സിറ്റുവേഷൻ ആയിരുന്നു അതെന്നും മാത്രമല്ല ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ രക്തവും പോകുന്നുണ്ടായിരുന്നുവെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്. താൻ ജീവനോട് ഉണ്ടോയെന്ന് അറിയാൻ അന്ന് ഡോക്ടർ നേരത്തെ വന്നുവെന്നും അന്ന് താൻ 4ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നുവെന്നും ഫുട്ബോൾ കളിക്കുമ്പോൾ വീണതാണെന്നും ജയചന്ദ്രൻ പറയുന്നു. പുരസ്കാരങ്ങൾ കിട്ടാതെയാകുമ്പോഴും ഫ്രസ്ട്രേഷൻ വരുമ്പോഴും സന്തോഷം വരുമ്പോഴുമെല്ലാം ഈ സംഭവം താൻ ഓർക്കാറുണ്ട്. ഒരു മില്ലിമീറ്റർ വ്യത്യാസത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ഈശ്വരൻ സമ്മാനിച്ച ജീവിതമാണല്ലോ ഇന്നത്തേത്, അത് കൊണ്ടാടണം, ആ അനുഗ്രഹം താൻ മനസ്സിലാക്കുന്നുവെന്നും m jayachandran പറഞ്ഞു. അന്തരിച്ച ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരിയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും ജയചന്ദ്രൻ വാചാലനാകുന്നുണ്ട്. അച്ഛനുമായുള്ള ഗിരീഷ് പുത്തഞ്ചേരിയുടെ ബന്ധം അഗാധമാണെന്നും ഗിരീഷ് പുത്തഞ്ചേരി അച്ഛന്റെ ഫോട്ടോ നോക്കി പ്രാർത്ഥിക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്. ഒരു ദിവസം താൻ ആ ഫോട്ടോ എടുത്ത് നോക്കിയപ്പോൾ മുഖമൊന്നും വ്യക്തമായിരുന്നില്ല. താൻ അക്കാര്യം ഗിരീഷ് പുത്തഞ്ചേരിയോട് ചോദിച്ചപ്പോൾ അത് ഗിരീഷ് പുത്തഞ്ചേരിക്ക് മാത്രം കാണാൻ സാധിക്കുമെന്നാണ് മറുപടി നൽകിയതെന്നും m jayachandran പറയുന്നു. അതേസമയം മനോഹര ഗാനങ്ങൾ കൊണ്ട് മലയാളികളുടെ മനം നിറച്ച അതുല്യ പ്രതിഭയാണ് m jayachandran. മലയാളികൾക്കിടയിൽ സംഗീത വസന്തം പൊഴിച്ച് ദേവരാജൻ മാസ്റ്ററുടെ പിൻഗാമിയായി വന്ന ഒരുപാട് മനോഹരമായ ഗാനങ്ങളാണ് m jayachandran സമ്മാനിച്ചത്. ഇന്നും മലയാള ചലച്ചിത്ര സംഗീത ലോകത്ത് വ്യക്തമായൊരു ഇരിപ്പിടം ജയചന്ദ്രനുണ്ട്. പുത്തൻ തലമുറയിൽപ്പെട്ട സംഗീത സംവിധായകരിലെ മെലഡിയുടെ രാജാവാണ് ജയചന്ദ്രൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയേറെ മനോഹര ഗാനങ്ങൾക്കാണ് ജയചന്ദ്രൻ സംഗീതം പകർന്നിട്ടുള്ളത്. മധുസൂദനൻ നായരുടെയും സുകുമാരിയമ്മയുടെയും മകനായി 1971 സംഗീതാഭിരുചിയുള്ള ഒരു കുടുംബത്തിലാണ് ജയചന്ദ്രൻ ജനിക്കുന്നത്. ഓർമ്മ വെച്ച് തുടങ്ങിയപ്പോൾ മുതൽ പാട്ടുകാരനാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് പാട്ടുകൾ കേൾക്കാൻ അവസരമുണ്ടായിട്ടുണ്ടെന്നും അച്ഛനാണ് പാട്ട് പഠിക്കാനുള്ള അഭിരുചി മനസ്സിലാക്കി തന്നെ സംഗീത പഠനത്തിന് കൊണ്ട് ചേർത്തതെന്നും m jayachandran പറഞ്ഞിട്ടുണ്ട്. 2003 ഗൗരി ശങ്കരം എന്ന ചിത്രത്തിലെ കണ്ണിൽ കണ്ണിൽ മിന്നും എന്ന ഗാനത്തിൽ തുടങ്ങി 7 തവണ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമടക്കം ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുള്ള കലാകാരൻ കൂടിയാണ് m jayachandran. സംഗീതവുമായി ബന്ധപ്പെട്ടുള്ള മിനി സ്ക്രീൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായും അടുത്ത കാലത്തായി m jayachandran നിറസാന്നിധ്യമായി നിൽക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.